സൂറത്ത് യാസീനിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. മാ യൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദ. അല്ലാഹ് പറയുകയാണ്, ഒരൊറ്റ അട്ടഹാസമായിരിക്കും വരുക, ഒരൊറ്റ അട്ടഹാസമായിരിക്കും വരുക. ആ സമയത്ത് തഅഖുദുഹും വഹും യഖ്സിമൂൻ. പല തർക്കങ്ങളുടെയും സംവാദങ്ങളുടെയും പ്രഭാഷണങ്ങളുടെയും ഇടയിലാണ് ലോകം അവസാനിക്കുക. പരസ്പരം തർക്കിച്ചും കലഹിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അട്ടഹാസം വരുന്നത്. സഹോദരങ്ങളെ, തർക്കത്തിന്റെ പരിസമാപ്തി കുറിക്കാൻ കഴിയില്ല, സംവാദത്തിന്റെ സമാപനത്തിലെത്താൻ കഴിയില്ല. ഈ പ്രസംഗത്തിന്റെ സമാപനത്തിലെത്താൻ നമുക്ക് കഴിയുമെന്ന് ഉറപ്പുണ്ടോ? അല്ല പറയുകയാണ്, മാ യൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദ. ഒരൊറ്റ അട്ടഹാസത്തിലൂടെ ലോകമങ്ങ് അവസാനിക്കുമെന്നാണ് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം എന്താണ് വേണ്ടതെന്നറിയോ? ഒരു ദിവസം നിബിഡമായ സദസ്സിൽ നിന്നുകൊണ്ട് പൊന്നാര നബി തങ്ങൾ പ്രസംഗിക്കുകയാ. അള്ളാന്റെ റസൂല് പ്രസംഗിക്കുമ്പോ എല്ലാവരും തലയിലൊരു മാടപ്രാവ് വന്നിരുന്നാൽ തലയനക്കിയാൽ പ്രാവ് പറന്നു പോകുമോ എന്ന ആശങ്കയോടെ, ആ പറവ പറന്നു വരുമോ എന്ന ആശങ്കയോടെ ശിരസനക്കാതിരിക്കുന്നവരെ പോലെ അള്ളാന്റെ റസൂലിന്റെ റിസാലത്തിന്റെ പൊൻചമ്പകപ്പൂ ചുണ്ടുകളുണ്ടല്ലോ, അള്ളാന്റെ റസൂലിന്റെ റിസാലത്തിന്റെ നെറ്റിത്തടത്തിലേക്ക് സഹാബത്ത് നോക്കിയിരിക്കുമ്പോ ഹബീബായ നബി തങ്ങൾ അവരോട് പറയുകയാണ്, സഹാബ, കൈഫ അൻഉമോ, എനിക്കെങ്ങനെയാണ് സുഖിക്കാൻ കഴിയുക, എനിക്കെങ്ങനെയാണ് രസിക്കാൻ കഴിയുക, എനിക്കെങ്ങനെയാണ് അള്ളാഹു തന്ന അനുഭൂതികളിൽ ആറാടാൻ കഴിയുക? അത്ഭുതത്തോടെ സഹാബത്ത് നോക്കുകയാ, എവിടെയാണ് റസൂലുള്ള സുഖിച്ചിട്ടുള്ളത്, എവിടെയാണ് സഹാബത്ത് സുഖിച്ചിട്ടുള്ളത്? നിങ്ങൾക്കറിയുമോ സഹോദരങ്ങളെ, ഇതാരോടാണ് പ്രസംഗിക്കുന്നതെന്നറിയോ? മഹാനായ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മദീനയുടെ പ്രസിഡന്റായി പ്രധാനമന്ത്രിയായി അവരോധിതനാകുന്ന സമയത്ത് നമ്മുടെ നാടുകളിലെ പ്രധാനമന്ത്രിമാരെ പോലെയല്ല, പത്ത് ലക്ഷത്തിന്റെ കോട്ടിട്ട പ്രധാനമന്ത്രിയല്ല ഉമർ ഫാറൂഖ്, ലക്ഷക്കണക്കിന് രൂപയുടെ കണ്ണട വെച്ച പ്രധാനമന്ത്രിയല്ല, ആയിരക്കണക്കിന് രൂപയുടെ പെണ്ണുകുത്തുന്ന പ്രധാനമന്ത്രിയല്ല. ആരാണ് ഉമർ ഫാറൂഖ് എന്നറിയോ? ഒരു ദിവസം ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ അനുഗ്രഹീതമായ ഭരണാധിപതിയായി ഭരണാധികാരിയായി ചാർജ് എടുക്കുന്ന ദിവസമാണ്. ഹബീബായ നബി തങ്ങൾക്ക് ശേഷം സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഭരണമേറ്റെടുത്തല്ലോ. അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം ഉമർ ഫാറൂഖ് ഭരണാധികാരിയായി തിരഞ്ഞെടുക്കപ്പെടുകയാ. അന്നാണ് നയപ്രഖ്യാപന, അന്നാണ് സ്ഥാനാരോഹണം നടത്തപ്പെടുന്നത്, അന്നാണ് അവരോധിതനാകുന്നത്, അന്നാണ് അധികാര കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അന്ന് മദീന പള്ളിക്കകത്തൊരു സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദമാണ്. എല്ലാവരും നിശബ്ദതയോടെ മദീന പള്ളിക്കകത്തിരിക്കുമ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കാണുന്നില്ല. പരിശുദ്ധമായ ജുമുഅ ദിവസമാണ്. എവിടെ പോയി ഉമർ എന്നറിയുന്നില്ല.
ആളുകൾ അത്ഭുതത്തോടെ മുഖത്തോട് മുഖം നോക്കുകയാണ്. എല്ലാവരും പള്ളിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കണ്ണുന്നിട്ടിരിക്കുകയാണ്. മദീനയുടെ ഭരണാധികാരിയെ കാണുന്നില്ല. ഹബീബ് വന്ന സമയം കഴിഞ്ഞല്ലോ, സിദ്ദീഖ് വന്നിരുന്ന സമയം കഴിഞ്ഞല്ലോ, എവിടെയാണ് ഫാറൂഖിനെ കാണുന്നില്ലല്ലോ, എവിടെ പോയി കാണുന്നില്ല, എന്തേ വൈകുന്നത് അറിയുന്നില്ല. കുറെ സമയം കഴിയുമ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഓടിപ്പടച്ചു വരികയാ. ദൂരെ നിന്നേ വിയർത്തൊലിച്ചു വല്ലാതെ ഓടി ഓടി ധൃതിപ്പെട്ട് റസൂലുള്ളാഹിന്റെ മദീനത്തുൻ നബവിയുടെ പള്ളിക്കകത്ത് വന്നു. സഹാബാക്കളോട് പറഞ്ഞു, സഹാബാ, ഞാൻ വൈകിയതിന്റെ കാരണം നിങ്ങളെ ബോധിപ്പിച്ചിട്ട് ഞാൻ മദീനത്തെ മിമ്പറിൽ കയറാ. ഞാനിന്ന് അധികാരമേറ്റെടുക്കുകയാണ്, ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ അധികാരിയായി മാറുകയാണ്. രണ്ട് ഭൗതിക സാമ്രാജ്യത്തിന്റെയും ഒരു ആത്മീയ സാമ്രാജ്യത്തിന്റെയും അധിപനായി ഞാൻ ചാർജ് എടുക്കപ്പെടുകയാ. ഈ സെക്കൻഡിൽ ഞാൻ വൈകാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറിക്കൊള്ളാ. എല്ലാവരും കാതുകൂർപ്പിച്ചിരിക്കുകയാണ്. ഉമർ തങ്ങൾ വൈകിപ്പോയതിന്റെ കാരണം എന്താ? എന്തുകൊണ്ടാണ് താമസിച്ചത്? ഉമർ തങ്ങൾ പറയുന്നു, സഹാബത്തെ, ഇന്ന് ഉമറിന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ദിവസമാണല്ലോ. ഇന്ന് ഞാൻ മദീനത്തിന്റെ പ്രസിഡന്റ് ആകുന്ന ദിവസമാണല്ലോ, ഇവിടത്തെ പ്രധാനമന്ത്രിയാകുന്ന ദിവസമാണല്ലോ. ഇനി ഞാനാണ് ഇവിടത്തെ ചീഫ് ജസ്റ്റിസ്, ഇന്ന് ഞാനാണ് ഇവിടത്തെ പ്രസിഡന്റ്, ഇനി ഞാനാണ് ഇവിടത്തെ പ്രധാനമന്ത്രി, ഇനി ഇവിടത്തെ ഞാനാണ് ന്യായാധിപന്, ഞാനാണ് അമീറുൽ മോമിനീൻ. ഏറ്റവും നല്ല ദിവസത്തിലാണ് ഞാനുള്ളത്. ഇന്ന് ഞാൻ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കണ്ടേ സഹാബ? ഞാൻ ഇന്ന് ഉടുക്കുന്നത് ഏറ്റവും നല്ല കുപ്പായമാകണ്ടേ? എന്റെ കന്തൂറ, എന്റെ ജുബ്ബ ഏറ്റവും നല്ല മനോഹരമാകണ്ടേ? നോക്കുമ്പോൾ തലേ ദിവസം ഇന്നലെ രാത്രി നോക്കുമ്പോ അത് അഴുക്ക് പിടിച്ച് പൊടിപടലങ്ങൾ പിടിച്ചിട്ട് കിടക്കുകയാണ്. അത് ഞാൻ കഴുകി സഹാബ, അത് ഞാൻ കഴുകി ഉണങ്ങാൻ വിരിച്ചിട്ട് അത് ഉണങ്ങാൻ വേണ്ടി കാത്തു നിന്നതാണ് സഹാബ. അത് ഞാൻ എടുത്തെന്റെ ശരീരത്തിലേക്ക് അണിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ടാണ് ഞാൻ വൈകിപ്പോയത്. മാപ്പാക്കണേ മാപ്പാക്കണേ എന്ന് പറഞ്ഞ് മദീന പള്ളിയുടെ മിമ്പറിലോട്ട് കയറിയിട്ട് നയപ്രഖ്യാപന പ്രസംഗം നടത്തുമ്പോ മദീന പള്ളിക്കകത്ത് കൂട്ടക്കരച്ചിലായി. മദീന പള്ളി ഇതിനു മുമ്പ് കരഞ്ഞിട്ടുള്ളത് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു മദീനത്ത് നിന്ന് പോകുമ്പോഴാണ്. അത് കഴിഞ്ഞാൽ പിന്നെ റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ വേളയാണ്. എന്തേ മദീന പള്ളിയിൽ ഒരാൾ പോലുമില്ലാതെ പൊട്ടി പൊട്ടി കരച്ചിലാണ്. ആ കരച്ചിലട്ടഹാസമായി നിലവിളിയായി എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്ന് കരയുമ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ?
ഉമറിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമാണിന്ന്. ഉമറിന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല ദിവസമാണിന്ന്. അതുകൊണ്ട് ഉമർ ധരിക്കുന്ന കന്തൂറയിൽ ഏറ്റവും നല്ല കന്തൂറ ഇന്ന് ധരിക്കണം, ഏറ്റവും നല്ല കുപ്പായം ഇന്ന് ധരിക്കണം, ഏറ്റവും നല്ല ജുബ്ബ ഇന്ന് ധരിക്കണം. അതുകൊണ്ട് ഞാൻ ഉണങ്ങാൻ വിരിച്ചിട്ട് കഴുകിയിട്ട് ഉണങ്ങാൻ കാത്തു നിന്നെടുത്ത് ധരിച്ചു കൊണ്ട് വന്നെന്ന് പറഞ്ഞ ആ കുപ്പായം എല്ലാവരും കണ്ടത് മദീനത്തെ മിമ്പറിൽ നിൽക്കുമ്പോഴാണ്. അല്ല അല്ലാ, നാൽപ്പതോളം ഭാഗങ്ങളിൽ കണ്ടം വെച്ച കന്തൂറയാ, നാൽപ്പതോളം സ്ഥലങ്ങളിൽ തുന്നിപ്പിടിപ്പിച്ച തുന്നിച്ചേർത്തു വെച്ച കന്തൂറയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുപ്പായങ്ങളിൽ ഏറ്റവും നല്ല കുപ്പായം ഏതാണ്? നാൽപ്പത് സ്ഥലങ്ങളിൽ തുന്നിച്ചേർത്ത് വെച്ച കുപ്പായമാണ്. ഇത് പ്രസംഗിക്കാനല്ലാതെ എനിക്ക് കഴിയോ? ഇത് കേൾക്കാനല്ലാതെ നിങ്ങൾക്ക് കഴിയോ? എന്റെ സഹോദരങ്ങളെ, സഹാബത്ത് സുഖിച്ചിട്ടില്ല, സഹാബത്ത് രസിച്ചിട്ടില്ല, സഹാബത്ത് സന്തോഷിച്ചിട്ടില്ല. പട്ടിണിയുടെ പരിവട്ടത്തിന്റെ നാളുകളാണ്. എത്ര മാസങ്ങളിലാണ് മൂന്ന് പിറ കാണുന്നത് വരെ എന്ന് പറഞ്ഞാലും തൊണ്ണൂറ് ദിവസത്തോളം, മൂന്ന് മാസങ്ങളോളം ഹബീബായ നബി തങ്ങളുടെ വീട്ടിനകത്ത് ഈത്തപ്പഴവും പച്ചവെള്ളവും അല്ലാതെ മറ്റൊന്നുമില്ല. നിങ്ങൾക്കറിയോ, അല്ലാഹുവിന്റെ റസൂൽ എല്ലാ ദിവസവും വെള്ള പച്ചവെള്ളം കുടിച്ചിട്ട് പച്ചവെള്ളം കുടിച്ചിട്ട് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ആ പച്ചവെള്ളം ശേഖരിച്ചു വെക്കുന്ന തോൽപാത്രത്തിന്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് അത് അടുപ്പിനകത്ത് പാത്രം വെച്ച് അതിൽ തിളപ്പിച്ചിട്ട് ആ തുകലിന്റെ ഒരു ചേഞ്ച്, ഒരു മണം ആ വെള്ളത്തിൽ വരട്ടെ എന്ന് ചിന്തിച്ചിട്ട് മഹാനായ പ്രവാചകന് വെള്ളം കുടിച്ചിട്ടുണ്ട്. അല്ല എത്ര അനുഗ്രഹിച്ച് കണ്ണൂരത്തെ ഉമ്മ, എത്ര എത്ര പലഹാരങ്ങളാണ് കണ്ണൂർ ജില്ലയിലാണ് പുതിയാപ്പിളക്ക് അറ കൊടുക്കുന്നത്, ഇവിടെയാണ് ധാരാളം ഭക്ഷണം കൊടുക്കുന്നത്, ഇവിടെയാണ് എല്ലാ പേരിലും പല പല ഭക്ഷണങ്ങളുള്ളത്. ഈ ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ലാത്ത, രുചിക്കൂട്ടുകൾ ചേർത്തുള്ള ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ലാത്ത പൊന്നാര നബിതങ്ങൾ സഹാബത്തിനോട് പറയുന്നു, സഹാബാ കൈഫ അൻഉമു, ഞാൻ എങ്ങനെ സുഖിക്കാനാ, എനിക്കെങ്ങനെ സുഖിക്കാൻ കഴിയും, എനിക്കെങ്ങനെ രസിക്കാൻ കഴിയും സഹാബ? വസാഹിബു സൂരി ഖദിൽ തഖമഹു വസ്ഗാ സമഅഹു വഹനാ ജബ്ഹതഹു യന്തളിറു മതാ ഉമർ ബിൻ ഫുഖീ. നശീകരണായുധ ചുണ്ടോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്രാഫീൽ എന്ന അള്ളാന്റെ മലക്ക് സൂറന്ന കാഹളം നശീകരണായുധ ചുണ്ടോട് അടുപ്പിച്ചു വെച്ചുകൊണ്ട് ഇന്നേ വരെ ലാ യർഫഉ ബസറഹു ഇല സമാ. തലമേപ്പോട്ടുയർത്തിയിട്ടില്ല ഇസ്രാഫീൽ എന്ന മലക്ക്. കാരണം ആ മലക്ക് ഇന്നും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയോ? ഒരു ലൈൻ വരച്ചിട്ട് ഓട്ട മത്സരത്തിന് വേണ്ടി വര വരച്ചിട്ട് മത്സരാർത്ഥികൾ വന്ന് തള്ള വിരലുകൾ വരയോട് ചേർത്ത് വെച്ച് ലൈനോട് ചേർത്ത് വെച്ച് ആ മത്സരം നടത്തിക്കുന്ന മാസ്റ്ററുടെ വിസിലിന്റെ ശബ്ദം കേൾക്കുന്നതിന് വേണ്ടിയിട്ട് തള്ള വിരലിലേക്ക് നോക്കി നിൽക്കുന്നത് പോലെ ആ തള്ള വിരലിലേക്ക് നോക്കിയിട്ട് എപ്പോഴാണ് മാസ്റ്ററുടെ വിസിൽ കേൾക്കുന്നത്? ആ സമയത്ത് ഓട്ട മത്സരം നടത്തിയിട്ട് പ്രൈസ് വാങ്ങാൻ കാത്തിരിക്കുന്ന ഒരു മത്സരാർത്ഥിയെ പോലെ തല ഉയർത്താതെ തല മേപ്പോട്ട് പൊക്കാതെ ഇസ്രാഫീൽ എന്ന മലക്ക് ഹനാ ജബ്ഹതാ അസ്ഗാ സംആ ഇങ്ങനെ ചെകിട് കൊടുത്തിട്ട് തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തിനാണെന്നറിയോ? പടച്ചവന്റെ തീരുമാനം അവന്റെ ഖുദ്റത്തും ഇറാദത്തും കൂടി ലിങ്കായിട്ട് അല്ലാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ സൂറന്ന കാഹളത്തിലൂതാൻ ഇസ്രാഫീൽ തയ്യാറായി നിൽക്കുമ്പോ എങ്ങനാണ് സഹാബ എനിക്ക് സുഖിക്കാൻ കഴിയുക? എന്റെ കണ്ണൂര് വാരത്തുള്ളവരോട് ഞാൻ പറയട്ടെ, ഇത് നടന്നതെപ്പോഴാണ്? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇത് നടന്നത്. എന്നിട്ട് പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ലോകം അവസാനിച്ചിട്ടില്ല. ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞിട്ടും ലോകം അവസാനിച്ചിട്ടില്ല. അന്ന് നബി തങ്ങൾ പറഞ്ഞത് ഏത് സെക്കൻഡിലും സൂറന്ന കാഹളത്തിൽ ഊത്ത് കേൾക്കാ, ആ സമയത്ത് ലോകം അവസാനിക്കുമല്ലോ, പിന്നെ ഞാൻ എങ്ങനെ സുഖിക്കുമെന്നാണ്. ആയിരത്തി നാനൂറ് വർഷം പിന്നിട്ടിട്ട് ഞാനും നിങ്ങളും സുഖിക്കുന്നില്ലേ സഹോദരാ? ഏറ്റവും കൂടുതൽ നമ്മളല്ലേ ഭയപ്പെടേണ്ടത്? സഹാബാക്കൾ അത്ഭുതത്തോടെ കേട്ടിരുന്ന് പൊട്ടിക്കരഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിക്കുകയാണ്, നബിയേ, ലോകാവസാനത്തിന്റെ സമയം അടുത്തെന്ന് ഞങ്ങൾ അറിഞ്ഞ ഈ സമയത്ത് ഞങ്ങൾ എന്താ പറയേണ്ടത് നബിയേ? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് നബിയേ? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്ത ഒരു ദുആ ഉണ്ട്, അല്ലാഹുവിന്റെ തിരുദൂതര് പറഞ്ഞു കൊടുത്ത ഒരു പ്രാർത്ഥനയുണ്ട്. ഏതാണ് പ്രാർത്ഥനയെന്നറിയോ സഹോദരങ്ങളെ? ഹബീബായ നബി തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷം എന്റെ കണ്ണൂർ ജില്ലയിലെ വാരത്തുള്ള സഹോദരങ്ങളോട് എനിക്കിന്ന് പങ്കുവെക്കാറുള്ള ദുആ അതാണ്. ഇന്നത്തെ രാത്രി മുതൽ നിങ്ങൾ മുടങ്ങാതെ ചൊല്ലണേ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്ന സഹാബാ, ഖൂലൂ ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റാണ്. ഏത് പ്രതിസന്ധിയിലാണ് ആരാണിത് പറയാത്തത്? നമ്രൂദിന്റെ ആ അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സമയത്ത് മനുഷ്യനാഗരികതയുടെ പ്രപിതാമഹനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്നാണ്. ബദറിന്റെ രണാങ്കണത്തിൽ ആയിരങ്ങളോട് പോരാടാൻ വേണ്ടിയിട്ട് മുന്നൂറ്റി പതിമൂന്ന് മനുഷ്യർ ഇറങ്ങി പുറപ്പെട്ടപ്പോ അന്ന് അവരും പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്നാണ്. അതുകൊണ്ട് എന്നെ കേൾക്കാൻ വേണ്ടി വന്ന സഹോദരങ്ങളെ, ഏത് സെക്കൻഡിലും ഏത് പ്രതിസന്ധി നമ്മൾ പ്രതീക്ഷിച്ചാലും ആ സെക്കൻഡിൽ മുഴുവനും നമ്മൾ പറയാനുള്ള ദിക്ർ ഏതാണ്? ഒരു ലോകാവസാനത്തിന്റെ നശീകരണായുധത്തിന്റെ ചിഹ്നം വിളി നടക്കുന്ന സമയത്ത് മാത്രമല്ല, ഏത് പ്രതിസന്ധി വന്നാലും നമ്മൾ പറയാനുള്ളത് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അല്ലാഹു നമുക്കതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറയണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ എന്റെ സഹോദരങ്ങളുടെ മുന്നിൽ എന്തായി പറയാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ തിരിഞ്ഞിട്ടുണ്ടാകണമെന്നില്ല. ഞാൻ എന്റെ സഹോദരങ്ങളോട് ഇത് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, കാരുണ്യവാനെ വിളിക്കുന്നുണ്ട്, അതെവിടേക്കാണ്? അത് നമുക്ക് നമ്മുടെ വിഷയത്തിന്റെ എൻഡിൽ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമുക്കത് അവിടെയാണ് നമുക്ക് ആ വിഷയത്തിനെ കൊള്ളിക്കേണ്ടത്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയട്ടെ, ലോകം ഏത് സെക്കൻഡിലും അവസാനിക്കാം എന്നാണ് ഇത്രയും നേരം പറഞ്ഞത്. നബി തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഞാൻ എങ്ങനെ സുഖിക്കുമെന്നാണ്. നമ്മുടെ സുഖത്തിന് വല്ല കുറവുണ്ടോ? നമ്മുടെ സുഖത്തിന് വല്ല കുറവുമുണ്ടോ? നമ്മുടെ ആർഭാടങ്ങൾക്കും നമ്മുടെ ഏത് കാര്യങ്ങൾക്കും വല്ല കുറവുണ്ടോ?